ഇവിടെ നോക്കാം, ചുമ്മാ സീൻ കിളി.
Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് മണിയായപ്പോൾ റിയാസ് ഖാൻ വന്ന് ബെല്ലടിച്ചു. വാതിൽ തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ നാല് ലക്ഷം രൂപയുടെ കിളികളുമായിട്ടോ വന്നിട്ടുള്ളത്.
അതാണ് അബ്ബാസ്. അതൊക്കെ വർത്താനം പറയോ
അപ്പോൾ തോന്നും ഇത്രയും കിളികൾക്ക് നാല് ലക്ഷം രൂപയെന്ന്. അതൊക്കെ ഞാൻ ദേ വഴിയെ പറയാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ഇതിനെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്.
സച്ചു? ഇത് ഉച്ച കഴിയുമ്പോ പോകും. ഇത്ര വെപ്രാളം പിടിക്കാൻ
ലക്ഷം ഇതുവരെ കാത്തു നോക്കുവോ? അഴിച്ചുവിടാം നമുക്കെന്നാ അകത്തോണ്ട് അഴിച്ചുവിടാം.
എന്നത്
ഇരുന്നോ, ഒന്നോ ഒന്നോ.
സച്ചു, എന്നെ റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ.
നീ എന്റെ റൂമിലാണല്ലേ കൊണ്ടോണേ?
എന്റെ റൂമിലും കൊണ്ടുപോകാൻ പറ്റില്ല.
നീ എന്നെ ഞാൻ കഴുകി തുടച്ചു തരാം, പ്ലീസ്.
എന്താണ് കഷ്ടമുണ്ട്, ഞാനും പിടിച്ചിട്ടില്ല അമ്മേ.
നീ ഇതൊക്കെ ഇണങ്ങി ഇത്ര ഇണങ്ങി കിളിനെ കിട്ടണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കണം.
ഇവിടെ വേ-
മിണ്ടായിരിക്കും അല്ലേ? നീ ഇറങ്ങിക്കേ, നീ ഏതാ? നീ എന്നെ എന്റെ കഴുത്തിരിക്കണം. നീ ഇറങ്ങിക്കേ,
ആ അവനെ
ഇതിന്റെ വേറെ അടയിരിക്കണ്ടോ വെച്ചിട്ട്? വേറെ ഇപ്പോഴും അടയിരിക്കണ്ടോ?
ആ അവിടെ ആ അമ്മീൻ്റെ ഇരിപ്പുണ്ട്.
നീ ഇറങ്ങിക്കേ.
ദേ, ഇതെന്നതാ ഇത്?
ഏത്? അത് വാപ്പി ഇന്നലെ കിളിക്ക് ചായ കുടിക്കാൻ കൊണ്ടുവന്നായിരിക്കും.
ഉമ്മ ഇതിനെ കൊണ്ടുപോവാ അമ്മേ.
വേണ്ട, അതിന് അതൊക്കെ നമ്മുടെ ഇവിടെ ഉള്ള കിളിയല്ലേ, നമുക്ക് പിന്നെ കൊണ്ടുപോകാം.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
കിളികളില്ലേ?
ഐഷൂട്ടി ഐഷൂട്ടി, അത് അടച്ചേ, അത് അടച്ചേ ഐഷൂട്ടി, അത് അടച്ചേ ഐഷൂട്ടി, അത് അടച്ചേ ഐഷൂട്ടി.
സച്ചു യേശുവൊക്കെ രാവിലെ ആയിട്ട് ഇതിനെ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. കൂട്ടിൽ വെച്ചിട്ടാകുമ്പോൾ മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല, നല്ല ചൂടൊക്കെ അല്ലേ. അപ്പോൾ റൂമിൽ കൊണ്ടുവച്ച് സമാധാനമായിട്ട് അവർക്കൊന്ന് കാണണം, അതിനുള്ള പോക്കാണിത്.
ഗ്രേ പാരറ്റ് അങ്ങോട്ടൊന്ന് ഇറങ്ങ.
അന്യ വലിപ്പം നോക്കി.
എത്ര രൂപ ഗ്രേ പാരറ്റിന് അറിയാം?
അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ.
ഇത് ഗ്രേ പാർട്ട് നമുക്കുണ്ടായിരുന്നു നേരത്തെ ഒരെണ്ണം. സച്ചു എന്നൊക്കെ വിളിക്കുമായിരുന്നു. സച്ചുവിൻ്റെ കുറച്ചും കൂടെ ചെറുതായിരുന്ന സമയത്ത്. പക്ഷെ അതിന് കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി.
ഐഷുവിന്റെ കഴുത്തെ പിടിച്ച്
പക്ഷെ അതിനെ ശരിയാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല.
കഴുത്തല്ല, കാലേ കാലേ കാലേ
പിന്നെ അതിനെ കണ്ണ് പഴുത്തു, അങ്ങനെ അത് ചത്തുപോട്ടോ ചെയ്തത്.
എന്തോ പറഞ്ഞു.
അതിൽ പിന്നെ നമ്മളങ്ങനെ കിളികളെ ഇത്ര റേറ്റ് കൂടിയ കിളികളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് കൂട്ടിൽ ഒരുപാട് കിളികളുണ്ട് കേട്ടോ.
മക്കാവോ ബാ.
മക്കാവോ ബാ. അങ്ങനെ പറയല്ലേ. ഐഷു കസേര പോരുന്ന ഐഷുട്ടി.
എന്റെ മോനെ
എന്തൊരു കാറ്റേത്.
ഫാൻ വേണ്ടല്ലോ, ഫാൻ വേണ്ടല്ലോ,
എന്നാ വാ
വേണ്ടെന്ന്.
പോടാ പട്ടി. നിന്റെ പൈനാപ്പിൾ എന്നെ വെളിയിറക്കിയില്ലേ? അതിന്റെ പൈനാപ്പിളും വേണ്ട. ഒരു
ഇതിന്റെ പേര് എന്നാ? മക്കാവോ.
പൂ പോലെ നിക്കണമെങ്കിൽ പൂ പോലെ ഇണക്കി നടണം, പൂ പോലെ നിക്കണം.
തൊട്ടോട്ടെ.
തട്ട് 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 തട്ട്.
മേടിച്ചാലോ മമ്മി?
ഉം പോയി മേടിക്ക.
അച്ഛൻ ഇതിന്റെ കുഞ്ഞിനെ നമുക്കാ.
കണ്ടിട്ടിങ്ങനെ കണ്ടിട്ട് കൊതി മാറണല്ലോ.
അത് നമ്മ മുമ്പത്ത് നിർത്തിയേക്കണ നമ്മുടെ ചെടിയില്ലേ, പണ്ട് നമ്മൾ പൈസ കുലുക്കി ചാടിച്ചോണ്ടിരുന്നേ, അതാകുമ്പോൾ പോയി കുലുക്കിയിട്ട് കുറച്ച് പൈസ ആടുമ്പോൾ പോയി ഇത് കൂട്ടൊരെണ്ണം മേടിക്കാം.
ഒരു വൺ ഒരു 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 ലക്ഷം ചുമ്മാ സീൻ കിളി.
ഇതൊക്കെ തള്ളി വിടണം തോയിക്കോട്ടോ. അമ്മി ഇത് നോക്കിയേ. അമ്മി ഇതൊക്കെ ഇതിപ്പോ തള്ളി
ആ വേണ്ട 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 വേണ്ടായോ
നിക്കടി നിക്കടി ഇവിടെ പറഞ്ഞ
ആ നല്ല കൊച്ചു, നല്ല കൊച്ചു കേട്ടോ.
വേണ്ടായോ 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 വേണ്ടായോ.
അല്ലേ?
ഇങ്ങോട്ട് തിരിച്ചു. എന്റെ പൊന്നോ.
അവരോട് പറയണം, ഒരു അടിയായി കിട്ടിയാണല്ലോ പിക്കല്ല് പറഞ്ഞു.
ഇത്രയും നേരം നമ്മൾ ഒന്നിനെയല്ലേ കണ്ടുള്ളൂ.
അല്ലേ
ഇത് ദേ അടുത്തതാട്ടോ. ഇത് മധുരയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരാൻ കുറച്ച് താമസിച്ചു. ഒരെണ്ണം കോഴിക്കോട് നിന്നായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ദാ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ വിചാരിക്കും ഓ ഒരെണ്ണം വേറെ കളർ വാങ്ങിച്ചുവിടായിരുന്നു എന്ന്. റെഡൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റാണ്. ഇത് തന്നെ ഒന്നര ലക്ഷം രൂപയായി ഒരെണ്ണത്തിന്. രണ്ട് സ്ഥലത്തു നിന്നാകുമ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് റേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് റെഡൊന്നും വാങ്ങാനായിട്ട് പറ്റിയില്ല. ഇതിനെ കാണാൻ നല്ല ഭംഗിയാട്ടോ.
അടപ്പം.
തുള്ളി കയറിയായിരുന്നു.
പിന്നെ എത്ര നേരം ഇത് ഇവിടെ അഴിച്ചുട്ടേക്കുമായിരുന്നു.
ആ ആ, ആ, ആയിക്കോ ആയിക്കോ. കറണ്ടില്ലാത്തപ്പോ ഇങ്ങനെ ചെയ്യാനാ. ഒന്ന് വീശിക്കേ, ഒന്ന് വീശിക്കേ, ഒന്ന് വീശിക്കേ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടു എന്നാ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ കാണിച്ചേ. ആ ചിറക് ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിക്കാൻ പറ്റില്ല.
നല്ലതാ. ഒന്ന് കാണിക്കോ ഇങ്ങനെ.
ഒന്നുകൂടെ കാണിക്കോ.
ആ ഓ വേണ്ട.
വേണ്ട, ഒന്ന് ഫാനിടുകയേ വേണ്ട. ആ സെറ്റപ്പാട്ടോ.
നമ്മളെ നൈറ്റ് ചെയ്ത കുഴപ്പം
ആ ഓ എന്താ കാറ്റ.
മതിയോ കാറ്റുന്നാ ചോദിച്ചത്.
ആ മതി മതി, ഇറങ്ങിക്കോ. ആ അടിപൊളി അടിപൊളി, എന്താ സൂപ്പറാ.
മതിയോ?
കരണ്ട് കരണ്ടൊന്നുമില്ലാതെ എടുത്ത് അകത്തോട്ട് വെച്ചാ
കണ്ടില്ലാത്തപ്പോ നല്ല മതി. ഇറങ്ങാവോ? ഞാൻ പോട്ടെ. മരിക്കട. ഇവിടെ ഇറങ്ങിയിരിക്കാം. ഇവിടെ നല്ല സ്ഥലം, ഇവിടെ ഇറങ്ങിയിരിക്കാം. അതാ കണ്ടോടാ, പറഞ്ഞേക്കിട്ട് പുറത്തേക്ക്. സൂപ്പറാണോ? എന്റെ അമ്മോ, എന്റെ കണ്ണു പോവോ, എന്റെ കണ്ണാടി പോവോ, ചുണ്ടു പോവോ, തലക്കൊക്കെ ഒരു പെരുപ്പ് പോലെ.
നല്ല വെയിറ്റ് ഇല്ലേ?
ഭയങ്കര വെയിറ്റിന്റെ കടാ. തലയൊക്കെ കുളിര് പറഞ്ഞ എന്റെ അമ്മോ, കഴുക കൊത്തിപ്പറിക്കണേ കണ്ടിട്ടുള്ളൂ.
ഇനി ഇത് നമ്മുടേതല്ല, ഈ മക്കാവോ രണ്ടും റിയാസ് കാർഡ് ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. നമുക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് S and K builders and developers. അപ്പോൾ കഴിഞ്ഞ ദിവസം റിയാസ് കാർഡ് ഫ്രണ്ടിൻ്റെ വീട് പണി തീർന്നു. അങ്ങനെ ഹൗസ് വാമിംഗ് ഒക്കെ ആയിരുന്നു. നമ്മുടെ കിളിക്കൂടൊക്കെ കണ്ടിട്ട് അവർക്കും ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു. അതും കൂടി പണി കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം അതിലേക്കിടാൻ രണ്ട് കിളികൾ വേണം. അപ്പോൾ ഉമ്മായിക്ക് കൊടുത്തൊരു ഗിഫ്റ്റാണിത്.
വലിയ കിളി വേണോ ചെറിയ കിളി വേണോ എന്ന് ചോദിച്ചു. പറഞ്ഞു കുറച്ച് വലിയ കിളിയായിരുന്നോട്ടെ എന്ന് ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പാകത്തിന്. പക്ഷേ ഉമ്മായും ഇത്രയും പ്രതീക്ഷിച്ചില്ല. രണ്ട് മക്കാവോനെയാണ് മോൻ വീട്ടിലെ ഉമ്മായിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ട് കൊടുത്തത്. അങ്ങനെയുള്ള രണ്ട് മക്കാവോയാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് കിളികളൊക്കെ ഉള്ളതുകൊണ്ടും കിളിയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടും ഒക്കെ റിയാസ് ഖാനെ ഏൽപ്പിച്ചിരുന്നു രണ്ട് കിളികളെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ റിയാസ് ഖാൻ ഒന്ന് കോയമ്പത്തൂരിൽ നിന്നും, അല്ല ഒന്ന് മധുരയിൽ നിന്നും ഒന്ന് കോഴിക്കോട് നിന്നും അങ്ങനെ രണ്ട് കിളികളെ രണ്ട് മക്കാവോനെ ഒപ്പിച്ച് കൊടുത്തതാട്ടോ അത്.
സച്ചുവേ, സച്ചിനെ വിളിച്ചേ.
ദേ ആമി
ആമി കോമി എന്താ ആമി? സച്ചുവേ,
ആമീനെ ഇങ്ങെടുത്തേ.
ഏ സച്ചിനെ വിളിച്ചേ. ഇനി നീ പിടിക്ക. ആ മാർക്കോട്ട്. സച്ചുവേ, സച്ചുവേന്ന് കണ്ടോടി. സച്ചുവേ, സച്ചുവേ, സച്ചുവേ.
ഇവിടെ കിളികൾ കൊണ്ടുവരുന്ന സമയത്ത് സച്ചു പറയായിരുന്നു, ഇതൊന്നും അല്ല വാപ്പി, മക്കാവോ വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ നടപടിയുള്ള കാര്യം വല്ലതും പറയാം. എന്തായാലും അവർക്കൊന്ന് അടുത്ത് കാണാനും തൊടാനും അതുമായിട്ട് ഇടപഴകാനൊക്കെ പറ്റി, അതിനൊരവസരം കിട്ടി, അതിലും ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ സച്ചു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറേ സ്റ്റോറിയൊക്കെ ഇട്ട് അടുത്ത് വെച്ചു. പക്ഷേ നല്ല രസമാണ് അത്, നമ്മുടെ ഒപ്പം വന്നിരിക്കുകയും നമ്മൾ പറയുന്നതൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ കണ്ടോ സച്ചുവിൻ്റെ അടുത്തിരിക്കണത്, സച്ചു ഫോണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ തൊട്ടടുത്തുണ്ട്. പക്ഷെ എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം, ഇത് അപ്പിട്ട് വയ്ക്കും, കുറച്ച് വലിയ അപ്പിയാണ്. അപ്പോൾ അതൊക്കെ വാരേണ്ടതായിട്ട് വരും. എന്തായാലും ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കണ്ടോ അതിങ്ങനെ ഓരോ സ്ഥലത്തിരിക്കുവാണ്. പിന്നെ എനിക്കാകുമ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെയൊക്കെ കുത്തിക്കീറി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെടില്ല. കണ്ടോ മുകളിലൊരെണ്ണം ഇരിക്കണ കണ്ടോ, നല്ല രസമാണ്. അതിങ്ങനെ വീട്ടിൽ കൂടെ പറന്ന്, നമ്മുടെ ഹാൾ ഇച്ചിരി വലിയതായതുകൊണ്ട് അതിനെ പറന്ന് നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. സച്ചിത അപ്പി പറഞ്ഞിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെടാത്ത, അതവിടെ തുടച്ച് തൂത്ത് അരച്ച് വെക്കുവാണ്. ഇതിൻ്റെയൊക്കെ പുറകെ ഞാൻ കണ്ടോ അപ്പി വരുന്ന സ്റ്റൈല് കണ്ടോ, അതങ്ങ് തൂത്തവിടെ വെച്ചു. ഈ വീഡിയോയുടെ ഫസ്റ്റ് കുറേ കിളികളെയും കൂടി നിങ്ങൾ കണ്ടില്ലേ, പക്ഷെ അതൊന്നും അങ്ങോട്ടേക്ക് പോയിട്ടില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. എല്ലാത്തിനെയും കൂടി അവിടെ ഇടാതെ ഇവിടെ കുറച്ച് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ കിളികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇനി ആ പുതിയ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതും ഇതിൻ്റെ ഈ കിളികളുടെ മക്കാവോടെ പുതിയ വീടും ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അവിടെ കൊണ്ടുപോയി ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കുന്നതൊക്കെ. അപ്പോൾ ആ കൂട്ടിൽ ഇവർ രണ്ടും തനിയാണുള്ളത്. അത് കുറച്ച് വലിയ കൂടാണ്, അതിൽ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കാണാം കേട്ടോ. അത് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഇവരവിടെ പോകുന്നതും നമുക്ക് വീടും എല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. Thank you dears.